ചെറുപുഴയിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ വീട് തകർന്നു. പ്ലാസ്റ്റിക് ഷീറ്റ് മേഞ്ഞ ഒറ്റമുറി വീട്ടിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്ന ഗൃഹനാഥൻ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. പുലർച്ചെയായിരുന്നു സംഭവം. ചെറുപുഴ പഞ്ചായത്തിലെ പുളിങ്ങോം ആറാട്ടുകടവിൽ ബുധനാഴ്ച പുലർച്ചെയായിരുന്നു സംഭവം. കാണിക്കാരൻ കുഞ്ഞിരാമന്റെ വീടാണ് ആന തകർത്തത്. ഈ സമയം വീട്ടിൽ ഉറങ്ങുകയായിരുന്ന കുഞ്ഞിരാമനെ ആന ആക്രമിച്ചെങ്കിലും കട്ടിലിന്റെ അടിയിലേക്ക് വീണതിനാൽ രക്ഷപ്പെട്ടു. അയൽവാസികൾ ചെന്ന് നോക്കിയപ്പോഴാണ് അബോധാവസ്ഥയിലുള്ള കുഞ്ഞിരാമനെ കണ്ടത്.
പഞ്ചിലരി എല്ലാം വലിച്ചു കളഞ്ഞു.
ആ.
അതല്ലേ സഞ്ചി പ്ലാസ്റ്റിക് എല്ലാം വലിച്ച്
ആനയുടെ വായിൽ കിട്ടിയാലുണ്ടോ ഇങ്ങോട്ട് കിട്ടുന്നു.
ആ.
കളഞ്ഞു. ഉം.
എല്ലാം തിന്നു.
ഇയാളെ വലിച്ചാൻ തോന്നുന്നു.
ആ.
കട്ടിൽ താഴെ പോയി, കട്ടിലടക്കം വലിച്ചിട്ട് അതാ അയാൾക്ക് ഇത്ര പറ്റിയത്. ഞങ്ങൾ ഇന്ന് വെളുപ്പിന് ഇവര് ചൂണ്ട കെട്ടിയിട്ടുണ്ടായി.
ആ.
ഉം. അന്നേരം ചൂണ്ട അന്നേരം വന്ന് നോ- നോക്കാൻ വരുമ്പോ ഇതിലെല്ലാം ആന പയറ്റി ക- കണ്ടു. അന്നേരം വന്ന് നോക്കുമ്പോ ഇയാള് അനങ്ങാതെ കിടക്കുന്നുണ്ടായിരുന്നു രാവിലെ. അങ്ങനെ ഞങ്ങളെല്ലാം പറഞ്ഞു, ഞങ്ങൾ ഓടി വന്നു.
ആന വീട്ടിലുണ്ടായിരുന്ന പാത്രങ്ങൾ നശിപ്പിക്കുകയും അരിയും മറ്റ് സാധനങ്ങളും കഴിക്കുകയും ബാക്കി നശിപ്പിച്ചു കളയുകയും ചെയ്തു. കുഞ്ഞിരാമനെ ബന്ധുക്കൾ ചേർന്ന് ആശുപത്രിയിലേക്ക് മാറ്റി. പ്ലാസ്റ്റിക് ഷീറ്റ് മേഞ്ഞ വീട്ടിൽ കുഞ്ഞിരാമൻ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. കർണാടക വനത്തിനും കാര്യങ്കോട് പുഴയ്ക്കും ഇടയിലുള്ള പ്രദേശമാണ് ആറാട്ട് കടവ്. ഇവിടെ താമസിക്കുന്ന പതിനൊന്ന് കുടുംബങ്ങൾക്ക് പുനരധിവാസ പദ്ധതി പ്രകാരം പെരിങ്ങോത്ത് വീട് അനുവദിച്ചിട്ടുണ്ടെങ്കിലും കുടിവെള്ളം എത്തിക്കാൻ വൈകുന്നതിനാൽ വീടുകൾ കൈമാറിയിട്ടില്ല. കർണാടക വനത്തിൽ നിന്നുമാണ് ആനകൾ കൂട്ടമായി ഈ പ്രദേശത്തേക്ക് ഇറങ്ങുന്നത്. കാര്യങ്കോട് പുഴ കരകവിഞ്ഞതോടെ ഈ പ്രദേശത്തുള്ളവർ തീർത്തും ഒറ്റപ്പെട്ട സ്ഥിതിയിലാണ്. News bureau, Cherupuzha.